നമ്മുടെ ഭാരതീയ സംസ്കാരം പല വിദേശ രാജ്യങ്ങളും ഇപ്പോൾ വളരെ ആധികാരികമായിട്ട് അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് നമ്മുടെ വിദേശകാര്യ നയം വളരെ വലിയ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ട് നമുക്ക് വലിയ അഭിമാനം സമ്മാനിച്ചുകൊണ്ടാണ് അയോധ്യയിലെ രാംലല്ലയെ ചിത്രീകരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പ് ലാവോസിൽ പുറത്തിറക്കിയിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ലാവോസ് സന്ദർശനത്തോടനുബന്ധിച്ചാണ് ലാവോസിൽ അയോധ്യയിലെ ശ്രീരാമന്റെ പ്രത്യേക സ്മരണിക തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ലാവോസിൽ വെച്ച് നടന്ന 25ാമത് ആസിയാൻ +3 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്. നമുക്കും നമ്മുടെ സംസ്കാരത്തിനും പുറം രാജ്യത്ത് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഇതിനെ നമുക്ക് കാണാനാവുന്നത്. ലാവോസ് പോലുള്ള കിഴക്കനേഷ്യൻ രാജ്യങ്ങളിലേക്ക് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ സംസ്കാരം വ്യാപിച്ചിരുന്നു. ഇന്ത്യയിൽ തന്നെ ജനിച്ച ശ്രീബുദ്ധന്റെ ശിഷ്യന്മാരുടെ ബുദ്ധമതം ഇപ്പോഴും ഇന്ത്യയെയും ലാവോസിനെയും ബന്ധിപ്പിക്കുന്നൊരു ശക്തിയാണ്. ലാവോസിൽ രാമായണത്തിന്റെ ലാവോ പതിപ്പ് രാംകിയൻ എന്നറിയപ്പെടുന്നു. ഇത് ലാവോസിൽ വളരെ ബഹുമാനിക്കപ്പെടുകയും ഇന്ത്യക്കാർ ചെയ്യുന്നതുപോലെ ശുഭകരമായ അവസരങ്ങളിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. രാമായണത്തിന്റെയും ബുദ്ധമതത്തിന്റെയും സാംസ്കാരിക പൈതൃകം ഇരു രാജ്യങ്ങളും തമ്മിൽ പങ്കുവയ്ക്കുന്ന രീതിയിലാണ് സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. സ്റ്റാമ്പിലെ ഒരു ഭാഗത്ത് ലാവോസിന്റെ പുരാതന തലസ്ഥാനമായ ലുവാങ് പ്രബാങ്ങിലെ ഭഗവാൻ ബുദ്ധനെ ചിത്രീകരിക്കുന്നു. മറ്റൊന്ന് ശ്രീരാമന്റെ പവിത്രമായ തലസ്ഥാന നഗരമായ അയോധ്യയിലെ ശ്രീരാമനെ ചിത്രീകരിക്കുന്നു. കംബോഡിയ, ലാവോസ്, മ്യാൻമർ, തായ്ലൻഡ് എന്നിവിടങ്ങളിലെ IT മേഖലയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ചൈനീസ് തട്ടിപ്പ് സംഘം നടത്തുന്ന സൈബർ തട്ടിപ്പുകളിൽ ഇന്ത്യയിൽ നിന്നുള്ള ചെറുപ്പക്കാർ അകപ്പെട്ടിരുന്നു. അത്തരത്തിലുള്ള നൂറുകണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തി ലാവോസ് സർക്കാർ ഇന്ത്യയിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങളുടെ സുരക്ഷയെപ്പറ്റിയും വിദേശകാര്യമന്ത്രി അവിടെ ചർച്ച നടത്തിയിട്ടുണ്ട്.